ശരീരം തളർന്ന് ദീർഘകാലം കിടപ്പിലാകുന്ന രോഗികൾക്ക് പരിചരണവും ചികിത്സയും നൽകാനായി നിർമ്മിച്ച ചട്ടിപ്പറമ്പിലെ റീഹാബിലിറ്റേഷൻ സെന്റർ ഉടൻ പ്രവർത്തനമാരംഭിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. 3.5 കോടി രൂപ ചെലവിലാണ് കെട്ടിടം ഒരുങ്ങുന്നത്. അപകടങ്ങളിലും മറ്റും നട്ടെല്ല്, സുഷുമ്ന നാഡി തുടങ്ങിയവ തകർന്ന് ശാരീരികമായി തളർന്നവർക്ക് മെച്ചപ്പെട്ട ചികിത്സയും ഫിസിയോതെറാപ്പിയും പുനരധിവാസവും ഉറപ്പാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുറുവ പഞ്ചായത്തിലെ ചട്ടിപ്പറമ്പിലാണ് റീഹാബിലിറ്റേഷൻ സെന്റർ നിർമ്മിക്കുന്നത്. 3.5 കോടി രൂപ ചെലവിൽ ചട്ടിപ്പറമ്പ് ആയുർവേദ ഡിസ്പെൻസറിക്ക് സമീപം 30 സെന്റ് ഭൂമിയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ഭിന്നശേഷി സൗഹൃദ ബഹുനില കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. പെയിന്റിംഗ് ഉൾപ്പെടെ അവസാനഘട്ട ജോലികൾക്കായി 10 ലക്ഷം രൂപ കൂടി ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. ചികിത്സാ തെറാപ്പി സൗകര്യങ്ങൾ കൂടി ഒരുക്കി 3 മാസത്തിനകം സെന്റർ ഗുണഭോക്താക്കൾക്കായി തുറന്നു നൽകും. ആദ്യഘട്ടത്തിൽ OP ചികിത്സയും ഒരു വർഷത്തിനു ശേഷം കിടത്തി ചികിത്സയും നൽകാനാണ് ലക്ഷ്യമിടുന്നത്. കുറുവ ചെറുകുളമ്പിലെ ചെമ്പകശ്ശേരി ഉമ്മർ ഹാജി സൗജന്യമായി വിട്ടു നൽകിയ 30 സെന്റ് സ്ഥലത്താണ് റീഹാബിലിറ്റേഷൻ സെന്റർ നിർമ്മിച്ചത്. സ്ഥലത്തിന്റെ രേഖകൾ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ MK റഫീഖയ്ക്ക് കൈമാറി. ജില്ലാ പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി നിർമ്മാണ പുരോഗതി വിലയിരുത്തുകയും ചെയ്തു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.